പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട വിധിന്യായം പുറത്തു വരികയുണ്ടായി. ആ വിധിന്യായത്തെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ തോന്നിയത് 1733 തോമസ് ഫുള്ളർ എന്ന് പറയുന്ന ഒരു തത്വചിന്തകനും ചരിത്രകാരനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു വാചകമുണ്ട്, be you never so high the law will be above you. ഇതാണ് തോമസ് ഫുള്ളർ 1733 നടത്തിയിട്ടുള്ള ആ പരാമർശം. അതായത് നിങ്ങൾ എത്ര വലിയവനായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് മുകളിലായിരിക്കും നിയമം. അതാണ്. അത് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണഘടനയിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ആർട്ടിക്കിൾ 14 അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. പണ്ഡിതനായാലും പാമരനായാലും നിയമത്തിന്റെ മുന്നിൽ തുല്യൻ, ആ നിലയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നൊരു വിധിയുണ്ട്. ആ വിധി എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബില്ലുകൾ തടഞ്ഞു വെക്കുന്ന ഗവർണറുടെയും പ്രസിഡന്റിന്റെയും ഒക്കെ നടപടികളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിന് സമയപരിധി നിർണയിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ചായിട്ടുള്ള JB പർദിവാലയും R മഹാദേവനും പുറപ്പെടുവിച്ച 415 പേജുള്ള ഒരു ജഡ്ജ്മെന്റ് ഉണ്ട്. ആ ജഡ്ജ്മെന്റ് വായിച്ചപ്പോൾ തോന്നിയത് ഈ തോമസ് ഫുള്ളറിന്റെ ഈ ഉപയോഗത്തിൽ ചെറിയൊരു ഭേദഗതി വേണ്ടി വരും എന്നാണ്. Be you never so high the law is above you എന്ന് പറയുന്നതിന് പകരം be you never so high the Supreme Court is above you എന്നുള്ള ഒരു തോന്നലാണ് ആ വിധിന്യായം വായിച്ചപ്പോൾ ഒരു പൊതുപ്രവർത്തകനും അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്കുണ്ടായത്. അതായത് നിങ്ങൾ എത്ര വലിയവനായിക്കൊള്ളട്ടെ, നിയമം അതിനു മുകളിലായിരിക്കുമെന്ന് തോമസ് ഫുള്ളർ 1733 പറഞ്ഞെങ്കിൽ ഈ വിധിന്യായം വായിച്ചപ്പോൾ നിങ്ങൾ എത്ര വലിയവനായിക്കൊള്ളട്ടെ, അതിന് മുകളിലായിരിക്കും സുപ്രീം കോടതി എന്നുള്ള ഒരു തോന്നലാണ് ഈ വിധിന്യായം വായിച്ചപ്പോൾ എനിക്കുണ്ടായത്. അത് സമയപരിമിതി ഉണ്ടെങ്കിലും ഏറ്റവും ചുരുക്കി അത് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഏതാനും വർഷങ്ങളായി കേരളം, തമിഴ്നാട്, പഞ്ചാബ് ഇതുപോലുള്ള സംസ്ഥാനങ്ങളും സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും പ്രസിഡന്റും ഒക്കെ ആയി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വലിയ വിവാദമുണ്ട്. ആ വിവാദം എന്താ? സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ ഗവർണറും പിന്നീട് പ്രസിഡന്റുമൊക്കെ തടഞ്ഞു വെക്കുന്നത് അതാത് സംസ്ഥാനങ്ങളുടെ ഭരണനിർവഹണത്തെ വലിയ തോതിൽ ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ള ഒരു വിഷയം കുറച്ചു കാലമായി നിൽപ്പുണ്ട്. ഇപ്പൊ കേരളത്തിൽ അതുണ്ട്, തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ കാലഘട്ടത്തിൽ അതുണ്ടായിരുന്നു. പല ബില്ലുകളും ഗവർണർക്ക് അയക്കുന്നു, ഗവർണർ അത് തടഞ്ഞു വെക്കുന്നു, തടഞ്ഞു വെച്ചിട്ട് ഗവർണർ അത് പ്രസിഡന്റിന് അയക്കുന്നു, പ്രസിഡന്റ് അത് തടഞ്ഞു വെക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഭരണനിർവഹണത്തിന് വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഇതിനൊക്കെതിരെ തമിഴ്നാടും കേരളവും ഒക്കെ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. തമിഴ്നാടിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2020 21 മറ്റോ സുപ്രീം കോടതിയിൽ പോയതാണ്. ആ വിഷയത്തിലാണ് ചരിത്രപ്രധാനമായിട്ടുള്ളൊരു വിധിന്യായവുമായി ജസ്റ്റിസ് JB പർദിവാലയും R മഹാദേവനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നു. അവർ പറഞ്ഞു, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് ആർട്ടിക്കിൾ 200-ലും 201-ലുമാണ് ഇത് പറയുന്നത്.
അങ്ങനെ കൽപ്പാന്ത കാലത്തോളം ഇങ്ങനെ തടഞ്ഞു വെക്കാനുള്ള അവകാശാധികാരം ഗവർണർക്കുമില്ല, പ്രസിഡന്റിനുമില്ല. ഗവർണറാണെങ്കിൽ ഗവർണറുടെ കയ്യിൽ ഒരു ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ അത് പല സാഹചര്യത്തിലാണെങ്കിലും ഒരു മാസത്തിനുള്ളിൽ അത് തീർപ്പുണ്ടാക്കി തിരിച്ചയക്കണം. പ്രസിഡന്റിനാണെങ്കിൽ പോലും പ്രസിഡന്റിന് 3 മാസം കഴിഞ്ഞാൽ അത് തീരുമാനിച്ച് തിരിച്ചയക്കണം. അങ്ങനെ പ്രസിഡന്റും ഗവർണറും തീരുമാനിച്ച് തിരിച്ചയച്ചില്ലെങ്കിൽ അതാത് സംസ്ഥാനങ്ങൾക്ക് പിന്നെ ഹൈക്കോടതികളെ സമീപിക്കാം, റിട്ട് ഓഫ് മാൻഡമസുമായിട്ട് ഹൈക്കോടതികളെ സമീപിക്കാം. ആ ജുഡീഷ്യൽ റിവ്യൂവിന് ബാധകമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർമാർക്കും പ്രസിഡന്റിനും ഭരണഘടന അനുവദിച്ചിരുന്ന ആ അവകാശാധികാരങ്ങളിൽ സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ച് മാറ്റം വരുത്തി. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി പ്രസിഡന്റിന്റെ കയ്യിലൊരു ബില്ല് കിട്ടിയാൽ പോലും, ഗവർണർ പ്രസിഡന്റിന് ബില്ല് അയച്ചു കൊടുത്താൽ പോലും 3 മാസത്തിനുള്ളിൽ തീരുമാനം എടുത്തിട്ട് പ്രസിഡന്റ് പറഞ്ഞോണോ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റിന് പോലും ഭരണഘടന നൽകിയിരിക്കുന്ന അവകാശാധികാരങ്ങൾക്ക് മേൽ സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ച് ഒരു തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ ഇത് ശരിയാണെന്ന് വേണേൽ തോന്നാം. കാരണം സംസ്ഥാന സർക്കാരുകൾ ബില്ല് പ്രസിഡന്റ് അയക്കുന്നു, ഗവർണർക്ക് അയക്കുന്നു, ഗവർണർ അത് പിടിച്ചു വെക്കുന്നു, എന്നിട്ട് അത് പ്രസിഡന്റ് അയക്കുന്നു, പ്രസിഡന്റ് ഇത് പിടിച്ചു വെക്കുന്നു. അപ്പം പല കാര്യങ്ങളും സംസ്ഥാന സർക്കാരുകൾക്കൊക്കെ ചെയ്യാൻ പറ്റാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് സ്വാഭാവികമായും നമുക്ക് തോന്നാം. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ സമയപരിധി നിർണ്ണയിച്ചത് ശരിയല്ലേ എന്നുള്ള തോന്നലാണ് പൊതുവിൽ നോക്കുമ്പോൾ വരിക. അതിപ്പോൾ CPM ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ തന്നെ അതിനെ ന്യായീകരിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സുഹൃത്തുക്കളെ? ഈ സംസ്ഥാനങ്ങൾ ഗവർണർക്ക് അയച്ചു കൊടുത്ത് ഗവർണർ പിടിച്ചു വെക്കുകയും ഗവർണർ പ്രസിഡന്റ് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ബില്ലുകളുടെ സ്വഭാവങ്ങൾ എന്താ ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ കേരളത്തിന്റെ കാര്യം തന്നെ എടുത്തു നോക്കൂ. എന്തൊക്കെ ബില്ലാണ് ഗവർണർ തടഞ്ഞു വെച്ചത്? ഗവർണർക്ക് ബില്ലുകൾ തടഞ്ഞു വെക്കാനുണ്ടായ കാരണം എന്താ? സർവകലാശാലകളിലുള്ള വൈസ് ചാൻസലർമാരെ CPM-ന് തീരുമാനിക്കാൻ പറ്റത്തക്ക തരത്തിൽ ബില്ലുകൾ എഴുതിയുണ്ടാക്കി. അങ്ങനെ സർവകലാശാലകളിൽ CPM-ന്റെ അധീശത്വം നടപ്പിലാക്കുന്ന ബില്ലുകളാണ് രൂപീകരിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് ഗവർണർ അത് തടഞ്ഞു വെച്ചത്. അതുകൊണ്ടാണ് ഗവർണർ അത് പ്രസിഡന്റിന് അയച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോ സംസ്ഥാന താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ബില്ലുകളല്ല തടയപ്പെട്ടത്, മറിച്ച് സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സങ്കുചിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ബില്ലുകളാണ് ഗവർണർ തടഞ്ഞു വെച്ചത്. തമിഴ്നാട്ടിലും അങ്ങനെയാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സങ്കുചിത സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ബില്ലുകളാണെങ്കിൽ പോലും ഗവർണറും പ്രസിഡന്റും അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ സമയപരിമിതിക്കുള്ളിൽ അവരംഗീകരിച്ച് നടപ്പിലാക്കിക്കൊള്ളണം. ഇപ്പൊ കേരളത്തിന്റെ കാര്യം നമ്മൾ എടുക്കൂ. കേരളത്തില് ഇപ്പൊ ഈ ബില്ലുകൾ ഗവർണറും പ്രസിഡന്റും തിരിച്ചയച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സംഭവം എന്താ? കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളിലും CPM ഇരിക്കാൻ പറഞ്ഞാൽ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന വൈസ് ചാൻസലർമാർ വരും. അപ്പൊ അതിന്റെ നേട്ടം ആർക്കാ? സംസ്ഥാന സർക്കാരിനോ സംസ്ഥാനത്തിലെ ജനങ്ങൾക്കാണോ അതോ ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള CPM-നാണോ? ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
തമിഴ്നാട്ടിൽ ഇതുപോലെ തന്നെയാണ്. DMKയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ബില്ലുകളാണ് അവിടെ ഇപ്പൊ പാസ്സായി വരാൻ പോകുന്നത്. ഇപ്പൊ തന്നെ DMK സർക്കാരിന്റെ 8 ബില്ലുകൾ ഈ പുതിയ പിന്നെ വിധി പ്രകാരം പിന്നെ പ്രസിഡന്റ് അംഗീകരിച്ച് ഇങ്ങോട്ട് താഴോട്ട് വിട്ടിട്ടുണ്ട്. അത് തമിഴ്നാടിന്റെ മൊത്തം താല്പര്യങ്ങൾ വെച്ചിട്ടല്ല, DMKയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ബില്ലുകളാണ് ഇപ്പൊ താഴോട്ടോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഫലത്തിൽ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ ഈ ഗവർണർക്കും പ്രസിഡന്റിനും സമയപരിധി തീരുമാനിക്കുന്ന ഈ വിധിന്യായം ഫലത്തിൽ സംഭവിക്കുന്നത് എന്താണ്? അതാത് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന അതാത് രാഷ്ട്രീയ പാർട്ടികളുടെ സങ്കുചിത സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിച്ച് കിട്ടുകയാണ് ഇതിലൂടെ ചെയ്യാൻ പോകുന്നത്. ഇതിനിപ്പോ എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും ഇതുപോലെ തന്നെ ചെയ്യാം. അതിലൂടെ ചെയ്യുന്നത് ഇപ്പോൾ സംരക്ഷിക്കപ്പെടുന്നത് സംസ്ഥാന താല്പര്യമല്ല, സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ കാണണം. അത് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത് എന്താ? എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും പിന്നെ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും പാർലമെന്റും ഈ പറഞ്ഞതുപോലെ സ്വതന്ത്ര സംവിധാനങ്ങളായി നിലനിൽക്കണം എന്നല്ലേ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്? ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ജുഡീഷ്യറി പാർലമെന്റിന്റെ അധികാരത്തിലേക്ക് കടന്നു കയറിയിരിക്കുകയല്ലേ? നമുക്കറിയാമല്ലോ കേശവാനന്ദ ഭാരതി കേസ് ഭരണഘടനയുടെ ഈ പറഞ്ഞ പോലെ ബേസിക് ഡോക്ടറിൻസിൽ മാറ്റം വരുത്താൻ പാർലമെന്റിന് പോലും അവകാശാധികാരമില്ല എന്നാണ് കേശവാനന്ദ ഭാരതി കേസിൽ ഭരണഘടനാ ബെഞ്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സുപ്രീം കോടതിയിലെ പർദിവാലയും മഹാദേവനും അടങ്ങുന്ന രണ്ടംഗ ബെഞ്ചിലൂടെ, രണ്ടംഗ ബെഞ്ചിന്റെ ഈ വിധിയിലൂടെ ജുഡീഷ്യറി പാർലമെന്റിന്റെ അവകാശാധികാരത്തിലേക്ക് കടന്നു കയറിയിരിക്കുകയല്ലേ? ഭരണഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്രസ്വകാലാടിസ്ഥാനത്തിലുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എഴുതി ഉണ്ടാക്കിയ ഒരു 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 രേഖയാണോ? രാജ്യത്തിന്റെ സംസ്ഥാനങ്ങളുടെയും രാജ്യത്തിന്റെയും ദീർഘകാല താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി 980 ജനുവരി 26-ന് എഴുതിയുണ്ടാക്കിയ ഒരു രേഖയല്ലേ ഭരണഘടന? ആ ഭരണഘടനയെ നമ്മൾ പിന്നെ ഭേദഗതി ചെയ്യുന്ന മാറ്റങ്ങൾ വരുത്തുമ്പോൾ അത് ദീർഘകാലാടിസ്ഥാനത്തിൽ രാജ്യത്തെ പിന്നെ സംസ്ഥാനങ്ങൾക്കും പിന്നെ രാജ്യത്തിനും ഏത് രീതിയിൽ ഗുണകരമാകുമെന്ന് നോക്കിക്കൊണ്ട് വേണ്ടേ സുഹൃത്തുക്കളെ നമ്മളത് ചെയ്യാൻ? അങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങനെ ചെയ്യണമെങ്കിൽ തന്നെ ഈ രണ്ടംഗ ബെഞ്ചാണോ പ്രസിഡന്റിന് സമയപരിധി തീരുമാനിക്കുന്നത്? അത് ഭരണഘടന 7 അംഗ ബെഞ്ചോ അല്ലെ 9 അംഗ ബെഞ്ചോ അല്ലേ ആയിരുന്നില്ലേ ഇതുപോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടിയിരുന്നത്? ഇനി ഗവർണർ എന്ന് പറഞ്ഞാൽ ഗവർണറിനെ പ്രസിഡന്റ് വിട്ടതാണ് എന്ന്, ഗവർണർ പ്രസിഡന്റിന്റെ ഏജന്റുമാരാണെന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ ഗവർണർ ഭരിക്കുന്ന പാർട്ടിയുടെ ഏജന്റാണെന്ന് പറയാം. പക്ഷെ പ്രസിഡന്റ് എങ്ങനെയാണോ? പ്രസിഡന്റിനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും നിയമസഭാ സാമാജികർ ചേർന്നിട്ട് തെരഞ്ഞെടുക്കുന്ന ഒരു ബോഡിയല്ലേ പ്രസിഡന്റ്? യൂണിറ്ററി പവറല്ലേ പ്രസിഡന്റിനുള്ളത്?
സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് പോലും അധികാരം ഏറ്റെടുക്കുമ്പോൾ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്ന പ്രസിഡന്റ് അല്ലേ? ആ പ്രസിഡന്റിന് ഭരണഘടന നൽകിയിട്ടുള്ള അവകാശാധികാരം എടുത്തു കളയാൻ രണ്ടംഗ ബെഞ്ചിന് എന്താണ് അവകാശാധികാരം എന്നുള്ള ചോദ്യം ഇതിനകത്ത് വരുന്നില്ലേ സുഹൃത്തുക്കളെ? അത് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം, ഗവർണർക്കും പ്രസിഡന്റിനും സമയപരിധി തീരുമാനിക്കുന്ന സുപ്രീം കോടതി സമയപരിധി സ്വയം കൂടി തീരുമാനിക്കണ്ടേ? ഇപ്പൊ കെട്ടിക്കിടക്കുന്ന കേസുകൾ 3.5-4.5 കോടി കേസുകൾ മറ്റേ കെട്ടിക്കിടക്കുന്നവർ, അതെല്ലാം പോട്ടെ. സുപ്രീം കോടതി കെട്ടിക്കിടക്കുന്ന കേസുകളുടെ സ്ഥിതി എന്താ? ഞാൻ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ പിന്നെ ആനുവൽ റിപ്പോർട്ട് എടുത്ത് നോക്കുകയായിരുന്നു, 2023 2024. 2002 സുപ്രീം കോടതിയിൽ മാത്രം ഏതാണ്ട് 23,500 കേസുകളാണ് കെട്ടിക്കിടന്നത്. അത് 2010 ആയപ്പോൾ 54,000 കേസുകളായി കൂടി. ഇപ്പൊ 2024 ഓഗസ്റ്റ് ആയപ്പോഴത്തേക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ മാത്രം 82,500 കേസുകളാണ് സുപ്രീം കോടതിയിൽ മാത്രം കെട്ടിക്കിടക്കുന്നത്. അപ്പൊ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ കേസുകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയും കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴും 2002 23,000 ആയിരുന്നത് 2010 54,000 2024 ഓഗസ്റ്റിൽ 82,000 വർദ്ധിച്ചത് സുപ്രീം കോടതിക്ക് എന്താ കാണാൻ പറ്റാത്തത്? ഇനി അതവിടെ നിൽക്കട്ടെ. അത് മാത്രമല്ല, സുപ്രീം കോടതി കെട്ടിക്കിടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേസിന്റെ കാര്യം മാത്രം ഞാൻ പറയാം. ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് പ്രതിയാവാനിടയുള്ള, അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയാവാൻ ഇടയുള്ള സാധ്യതയുള്ള 375 കോടി രൂപയുടെ അഴിമതി കേസ്, ലാവ്ലിൻ അഴിമതി കേസ് 2017 ഒക്ടോബർ 10 മുതൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പെൻഡിങ് അല്ലേ? 2017 ഒക്ടോബർ 10-നാണ് പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ CBI കൊണ്ടുവന്ന് സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്നത്. 2017 18, 19, 20, 21, 22, 23, 24, 25, 8 വർഷമായി ആ കേസ് സുപ്രീം കോടതി കെട്ടിക്കിടക്കുകയല്ലേ? ആ കേസ് കേൾക്കുന്നതിന് സുപ്രീം കോടതിക്ക് ഒരു സമയപരിധി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഇതിനിടയിൽ 8-10 ചീഫ് ജസ്റ്റിസുമാർ വന്ന് മാറിപ്പോയല്ലോ. അപ്പൊ സ്വന്തമായി കേസുകൾ കേൾക്കുന്നതിന് സമയപരിധി തീരുമാനിക്കുന്നതിൽ ദയനീയമായി പരാജയപ്പെടുന്ന സുപ്രീം കോടതി ഗവർണർക്ക് മാത്രമല്ല, യൂണിറ്ററി പവറായിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന പ്രസിഡന്റിന് പോലും സമയപരിധി തീരുമാനിക്കുന്നത് മര്യാദയാണോ എന്നുള്ളത് സുപ്രീം കോടതി പരിശോധിക്കണ്ടേ? ഇനി വേറെ പല പ്രശ്നങ്ങളുണ്ട്. അയോധ്യ വിധി എഴുതുന്നതിന് രാവിലെ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്ക്, ഒരു വിധി എഴുതുന്നതിന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു വിധി എഴുതുന്നതിന് മുമ്പ് എന്ന് പറയുന്നു. മറ്റൊരു ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ സ്ത്രീപീഡന ആരോപണം വന്നു ഹൈക്കോടതി പിന്നെ ചീഫ് ജസ്റ്റിസിനെതിരെ. എവിടെ പോയി ആ കേസ്? അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു പോയി.
ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് വന്നത് എന്താ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്ര അദ്ദേഹവും വേറെ രണ്ട് ജഡ്ജിമാരും കൂടെ ചേർന്നൊരു ട്രിബ്യൂണൽ അവാർഡ് തീരുമാനിച്ചു. ആ തീരുമാനിച്ചപ്പോ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന ജഡ്ജിമാർ പോലും അറിയാതെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്ര അദ്ദേഹം നേരത്തെ എഴുതിയ ഒരു ട്രിബ്യൂണൽ അവാർഡിന്റെ 212 പേജുകൾ, 212 പാരഗ്രാഫ്സ് അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന ജഡ്ജിമാർ പോലും അറിയാതെ ആ മൂന്നംഗ ബെഞ്ച് പുറത്തേക്ക് കൊണ്ടുവന്ന ആ വിധിന്യായത്തിൽ കട്ട് ആൻഡ് പേസ്റ്റ് നടത്തി എന്നുള്ള വാദമാണ് പുറത്തു വന്നത്. ആ വിധിന്യായം പിന്നെ സിംഗപ്പൂരിലെ ഒരു സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി എന്നുള്ള സ്ഥിതി വന്നിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ള കേസുകൾ വരുമ്പോൾ ആ കേസുകളിൽ നിന്ന് ജഡ്ജിമാർ പിന്മാറാറുണ്ട്. അതിന് റിക്യൂസൽ എന്നാണ് പറയുന്നത്. പക്ഷെ കൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ള കേസുകളിൽ നിന്ന് ജഡ്ജിമാർ റിക്യൂസ് ചെയ്യുമ്പോൾ കാരണം പോലും പറയേണ്ടതാണ് സുപ്രീം കോടതി പറയുന്നത്. അപ്പൊ സുപ്രീം കോടതിയുടെ തീരുമാനങ്ങൾക്കെല്ലാം ഇൻഫാലിബിലിറ്റി ഉണ്ട്. സുപ്രീം കോടതിയുടെ തീരുമാനങ്ങൾക്കെല്ലാം അപ്രമാദിത്വമുണ്ട്. സുപ്രീം കോടതിക്ക് എങ്ങനെ വേണമെങ്കിലും തീരുമാനിക്കാം. ഏത് ജഡ്ജിയെ മേലോട്ട് പ്രൊമോട്ട് ചെയ്യണം എന്ന് കൊളീജിയത്തിന് തീരുമാനിക്കാം. അവിടെയൊന്നും ഒരിടപെടലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുവദിക്കില്ല. അതേസമയം സുപ്രീം കോടതി ഭരണഘടനയുടെ തത്വങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് തീരുമാനങ്ങൾ പ്രഖ്യാപിക്കും. ഇത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഫെഡറലിസത്തിനും ജനാധിപത്യത്തിനും അപകടകരമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. സുപ്രീം കോടതി പ്രസിഡന്റിനും ഗവർണർക്കും ഒക്കെ സമയപരിധി നിർണ്ണയിക്കുന്നതിന് മുമ്പ് സ്വയമേ ഒരു സമയപരിധി നിർണ്ണയിക്കാൻ സുപ്രീം കോടതിക്ക് കഴിയണം. സുപ്രീം കോടതിയുടെ മുന്നിൽ വരുന്ന കേസുകൾ കേൾക്കുന്ന കാര്യത്തിൽ എങ്കിലും ഒരു സമയപരിധി നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിക്ക് കഴിയണം. പ്രസിഡന്റിന്റെ അവകാശാധികാരങ്ങൾക്ക് മേൽ കത്തിവെക്കാൻ ഒരു രണ്ടംഗ ബെഞ്ചിന് യാതൊരു അവകാശാധികാരവുമില്ല എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിലും അഭിഭാഷകൻ എന്നുള്ളതിലും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ചർച്ച ചെയ്യാനും തീരുമാനിക്കാനും ഏഴംഗ ബെഞ്ചും ഒമ്പതംഗ ബെഞ്ചും ഒക്കെ രൂപീകരിച്ച് വേണം അത് തീരുമാനിക്കാൻ. എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ശരിയായ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ സുപ്രീം കോടതി ജഡ്ജിമാരായിട്ടുള്ള JB പർദിവാലയും R മഹേശ്വരനും ഗവർണർക്കും പ്രസിഡന്റിനും ഈ ബില്ലുകൾ സംബന്ധിച്ച് സമയപരിധി തീരുമാനിച്ച ഈ രണ്ടംഗ ബെഞ്ചിന്റെ തീരുമാനം തീർത്തും തെറ്റായ തീരുമാനമാണ് എന്നും അതിലൂടെ സംരക്ഷിക്കപ്പെടുന്നത് സംസ്ഥാനങ്ങളുടെ താല്പര്യമല്ലെന്നും സംസ്ഥാനത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, അതാത് സമയത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സങ്കുചിത സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലേക്കാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ തീരുമാനം എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുമുള്ള ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള വസ്തുത പൊതുജനങ്ങൾ വിശദമായി ചർച്ച ചെയ്യണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.